അമ്മയ്ക്ക് വേണ്ടി ഞാൻ റോസാ ചെടി കൊടുത്താണ്. അമ്മ അതൊന്നും നോക്കണ്ടായില്ല, ഒക്കെ
ഉണങ്ങിപ്പോയി.
ഉണങ്ങിപ്പോയി. നിറച്ച് റോസാ ചെടികളായിരുന്നു. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് കഷ്ടപ്പെട്ട് കൊണ്ടുപോയി ചോന്ന് കൊണ്ടുപോയി കൊടുത്തതായിരുന്നു അമ്മയ്ക്ക്. പക്ഷെ അമ്മ ഇതൊന്നും നോക്കിയും കൂടിയില്ല.
ഇങ്ങനത്തെ മുളകിടാൻ പോണു.
ഇതിലോട്ട് അവൻ മുളകിടാൻ പോണു. ഇതിക്ക് മുമ്പായിട്ട് മുളകും തൈയായിരുന്നു, അത് മുളച്ചൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ മല്ലി നട്ടു. മല്ലി നട്ടു കഴിഞ്ഞിട്ട് അത് മുളച്ചു പോലും വന്നില്ല. സുബിൻ പറയുകയും ചെയ്ത്, എടി മല്ലി നട്ടു കഴിഞ്ഞാൽ മുളക്കില്ല മുളക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കേട്ടില്ല. ഞാൻ ദേ നട്ടിട്ട് അതിന്റെ ഒരു പൊടി പോലും കാണുന്നില്ല. വേറെ എന്തൊക്കെയോ മുളച്ചു വന്നിട്ടുണ്ട്, പക്ഷെ മല്ലി മുളയ്ക്കുന്നില്ല. പക്ഷെ കുരുമുളക് നന്നായിട്ട്, പക്ഷെ മുളക് നന്നായിട്ട് മുളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വലുതായിട്ട് വേണം വേറെ ഏതെങ്കിലും ഒരു കവറിലോട്ട് പറിച്ച് ഓരോ തൈകൾ ഓരോ തൈകൾ വെക്കാനായിട്ട് താഴെയായിട്ടൊക്കെ. ദേ ഇവിടെയാണ് നട്ട് വെച്ചേക്കണത്. അവൻ ഓരോ കവറിലാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്ന് ഇവിടെ നടണം മൊത്തം. ഇനിയിപ്പോ എത്രയായാലും ഞങ്ങള് കൃഷിയൊക്കെ തുടങ്ങാൻ പോണ വേനൽക്കാലമായല്ലോ, അപ്പൊ കൃഷിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ച്. ദേ ബാക്കി തന്നെ മുളക്, ഇത് മുളകും തൈയല്ലല്ലോ അത്, എന്തെന്നാടാ വെറ്റില, വെറ്റില നട്ടിട്ടുണ്ട്.
ഇത് നമ്മ വെറ്റിലയാണ്.
അമ്മ നട്ടേക്കണതാണ് ബാക്കിൽ തന്നെ. പിന്നെ അതേ ഇവിടെ ഒരുത്തനാണെങ്കിൽ ഇതേ ബാക്കിൽ കൊണ്ട്. പിന്നെ ഇവിടെ ഞങ്ങൾ നട്ടേക്കണത് ഇതേന. ഇവിടെ പാകിയിട്ടുള്ളൂ, മുളച്ച് വന്നുള്ളൂ കേട്ടോ. ഇനി ഇവിടെ നിറച്ചും ഇങ്ങനെ ഓരോ കവറിലായിട്ട് നടാന്ന് വിചാരിച്ച്. പിന്നെ ഇവിടെ നട്ടിട്ടുണ്ട്. ഇവിടെ സൈഡിലായിട്ടൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ നട്ടിട്ടുണ്ട്. അച്ഛന്റെ വാഴയുണ്ട്, രണ്ട് വാഴ നട്ട് അത് കൊലച്ചൊക്കെ നിപ്പുണ്ട്.
ഒന്നിവളും ഒന്ന് ഞാനും.
ഒന്നവളും ഒന്ന് ഞാനും അവൻ പറയണ്. ഒരു വാഴ ഞാൻ, ഒരു വാഴ അവൻ. പിന്നെ എന്തിനാണ് വേറെ വാഴ അച്ഛൻ നട്ടേന്ന്?
ഇത് തന്നെ ഞങ്ങളുടെ വീട്ടില് മഞ്ഞൾ കൃഷി ഇട്ടേക്കണാണ്. ആ ഭാഗത്ത് വെള്ളം ഒഴിച്ചിട്ടില്ല. ഇങ്ങനെ നമ്മളിങ്ങനെ വാനം കോരി ഇങ്ങനെ നിർത്തിയേക്കാണ്. ദേ ഒരുത്തി അവിടെ നിന്ന് കിളക്കണൊക്കെ ഉണ്ട്, കണ്ടാ പണിയെടുക്കണൊക്കെ ഉണ്ട്. നമ്മള് ഞാൻ വന്നപ്പോൾ മൊത്തം ക്ലീൻ ചെയ്താണ് ഈ പറമ്പ്. പിന്നെ അതിന് ഫുള്ള് കൃഷികൾ നടാന്ന് വിചാരിച്ച്.
ഞാനും അവളും കൂടെ
അവളെന്ന് മാത്രം പറയാനുള്ളൂ, അവളൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഞാൻ
ഞാൻ അവൾക്ക് 100 രൂപ കൊടുക്കാൻ പറഞ്ഞ അവളെ കൊണ്ട് ഞാൻ പണി ചെയ്യിപ്പിക്കാന്ന് വിചാരിച്ച്. അപ്പൊ അവളെ നമ്മളെ പറ്റി, അപ്പൊ അവളെ എന്നെ പറ്റിക്കണം. അവള് പറഞ്ഞു എൻ്റെ അടുത്ത് കൃഷി ചെയ്യാന്ന് പറഞ്ഞിട്ട് പൈസ തന്നെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാ ഞാൻ പൈസ തരാം, നിനക്ക് നീ ഇത് ക്ലീൻ ചെയ്യുന്നു പറഞ്ഞു. അവക്കപ്പൊ അവിടെ വേദന ഇവിടെ വേദന, ഒന്നും പാടില്ല, കൈ വേദന കാല് വേദന എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് അങ്ങോട്ട് ചെയ്ത് കഴിയുമ്പോ പൈസയും ചോദിച്ചിട്ട് വന്നേക്കുന്നു.
ചെയ്തേ
പണി ചെയ്താലേ പൈസ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ, അല്ലാത്ത നമുക്ക് ആൾക്കാർക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട് ഇവിടെ. എന്നിട്ട് ഇപ്പോഴും പൈസ ചോദിച്ചുകൊണ്ടാണ് ഈ പുല്ലൊക്കെ വെട്ടണത്. പിന്നെ അതിന്റെ ബാക്കി ഞാൻ തന്നെ ചെയ്യണം.
ചുമ്മാ പറയുന്നുണ്ടോ?
ഇതാണ് അവസ്ഥ നമ്മുടെ. ഇതേനാ ആ അറ്റത്തുനിന്ന് ഈ അറ്റം വരെ ഈ ചവറ് കൊണ്ടിട്ടേക്കുന്നത്. പിന്നെ ഈ ഭാഗത്ത് ഇത്തിരി മണ്ണ് വെട്ടിയിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ പണി. ഇയാൾക്ക് എങ്ങനെയാണ് നമ്മൾ പൈസ കൊടുക്കുന്നത്? ഒരാൾ പണിയെടുത്ത് കഴിഞ്ഞ് റെസ്റ്റിൽ വന്നിരിക്കണതാണ്. ഇയാൾക്ക് കുറച്ച് റെസ്റ്റ് കൂടുതലാണ്. വേറെ അസുഖമുണ്ട്, പണിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കിളച്ചേക്കണേ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞങ്ങളുടെ ഈ ഭാഗത്തായിട്ട് ഈ ഭാഗം ആദ്യം കാട് പിടിച്ചെടുക്കായിരുന്നു. ഇപ്പോഴും കാടൊക്കെ തന്നെയാണ്. പിന്നെ അതിനകത്ത് അതിർത്തിക്കല്ലുണ്ട്. ഇതിപ്പോ അപ്പുറത്തെ വീട്ടുകാരാണ് ഈ ഭാഗം. ഇത് ഞങ്ങളുടെയാണ്. ഇതിനകത്ത് നമ്മൾ കാണാത്ത കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ചെറുതായിരുന്ന സമയത്തുള്ള ഒരു ചെറിയ തയ്യായിരുന്നു. ഞാൻ വലുതായിട്ടും തെങ്ങ് വളർന്നിട്ടില്ല. തെങ്ങ് ഇത്ര തന്നെയുള്ളൂ. ഇതൊക്കെ കാട് പിടിച്ചെടുക്കും. ഞാൻ വന്ന് ഇവിടെ കുറച്ച് ക്ലീനൊക്കെ ചെയ്ത് ഇപ്പൊ കറുകലയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെ കറുകലയൊക്കെ ഉള്ള കാര്യം. അങ്ങനെ അടുപ്പിച്ച് കുറെ അടക്കാമരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വന്നപ്പോൾ രണ്ട് അടക്കാമരം വെട്ടിക്കളഞ്ഞു. അല്ല, ഈ രണ്ട് അടക്കാമരം ഞാൻ വെട്ടിയതാണ് അതൊക്കെ. ഈ മൂന്നെണ്ണമൊക്കെ. ഇതാണ് എന്റെ കുട്ടിക്കാലത്തെ കിണർ. ഇതിന്റെ അടുത്തുനിന്ന് ഞാൻ ബക്കറ്റിൽ കുളിക്കണത് ഞാൻ. അപ്പൊ എളുപ്പമുള്ള നമുക്ക് നേരെ പോയി കുളിച്ചാൽ മാത്രം തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ പറ്റും. നമുക്ക് അവിടെ തണുത്ത വെള്ളത്തിലൊക്കെ കുളിക്കാം. നല്ല രസമാണ് അവിടെ നിന്ന് കുളിക്കാനായിട്ട്. ആ സമയത്ത് കിണർ ഭയങ്കര വലിപ്പം കൂടുതൽ. ഇപ്പൊ കിണർ ഇനി ഇരുന്ന് പോയതാണ്, അല്ലാതെ ഇനി എന്താണ് എനിക്കിപ്പോ പൊക്കം ഹൈറ്റ് വെച്ചുകൊണ്ട് കിണർ ചെറുതായിട്ട് തോന്നണ എനിക്ക് അറിഞ്ഞൂടാ. ഞാനിപ്പോ നോക്കിയപ്പോ ഭയങ്കര ചെറുത്, ഹൈറ്റ് തീരെ കുറഞ്ഞ പോലെ. നിങ്ങൾ കണ്ടു, തീരെ കുറഞ്ഞ പോലെയാണ് ഹൈറ്റ്. ഞാൻ വലുതായിട്ട് എനിക്ക് തോന്നണ ഇരുന്നാണെന്ന് പറഞ്ഞൂടാ കിണർ. എന്റെ ഈ ഭാഗം ഫുള്ള് ഞങ്ങളുടെ ഈ വീടിന്റെ ബാക്ക് വശത്ത് ഫുള്ള് കാടാണ്. പലവരുടെയും പറമ്പാണ്. നമ്മൾ മതിലും കാര്യങ്ങളൊന്നും കെട്ടിയിട്ടില്ല. അതുകൊണ്ട് ഫുള്ള് കാടായിട്ടാണ് നിൽക്കുന്നത്. നമുക്കൊരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. പക്ഷേ രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പാമ്പും ഇഴജന്തുക്കൾ കൂടുതലാണ് ഈ ഭാഗത്ത്. ഇതിനകത്ത് കുറെ മഞ്ഞളല്ല, കൂവയാണ്, വെള്ളക്കൂവ അങ്ങനെ ഒരു കൂവയാണ് ഇവിടെ വെച്ചേക്കുന്നത്. അത് അപ്പുറത്തെ പറമ്പിലെ ആളാണ് ഈ മഞ്ഞക്കൂവ വെള്ളക്കൂവ അങ്ങനെ ഒരു കൂവയുണ്ട്. ആ കൂവ പൊടിച്ച് എന്താവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കും. അങ്ങനെ കൂവയൊക്കെ നട്ടിട്ടുണ്ട്. അയാളിനി അത് എത്ര നാൾ കഴിയുമ്പോൾ അത് പറിച്ച് പൊടിക്കും. അത് കഴിഞ്ഞിട്ട് അതിനി ആള് പുറത്തുകൂടെ കൊടുക്കും. നമുക്കതിന്റെ പൊടികളൊക്കെ തരാൻ പൊടിച്ച് കഴിയുമ്പോൾ നമുക്ക് തരുമില്ല ഉപയോഗിക്കാനായിട്ട്. അപ്പൊ അത് വയറുവേദനയ്ക്കും എന്താ കുറെ കാര്യങ്ങളൊക്കെ നല്ലതാണ് കൂവ. നമ്മൾ സാധാരണ ആദ്യം റോഡുകളിൽ പോയിട്ട് നമ്മൾ പറിക്കണമായിരുന്നു. ഞങ്ങളുടെ വീടിന്റെ ആൾക്കാർ ഇങ്ങനെ റോഡുകളിൽ പോയിട്ട് ഇങ്ങനെ പറിക്കുമായിരുന്നു. ഇപ്പൊ അങ്ങനെ ആരും കാണുന്നില്ല. പക്ഷെ ഇപ്പൊ കൃഷിയായിട്ടാണ് എല്ലാവരും ചെയ്യുന്നത്. സ്വന്തം പറമ്പിൽ തന്നെ ഇത് ഫുള്ള്, ഇത് ഫുള്ള് ആ ഏരിയ ഫുള്ള് ഈ കൂവ തന്നെയാണ്. പുള്ളി തന്നെ ഒറ്റയ്ക്ക് കൂവ നട്ടു വളർത്തിയാണ്. രണ്ട് ഏരിയ ഫുള്ള് വേണ്ട, ഫുള്ള് കാടാണ് ഇവിടെ. മൊത്തം കാടാണ്. ഇതൊരു നാരായണി എന്ന് പറഞ്ഞൊരു അമ്മാമ്മയുടെ ഒരു പറമ്പായിരുന്നു. ഒരു 10 സെന്റ് സ്ഥലമുണ്ട്. ഇത് വഴി ചെറുതായതുകൊണ്ട് 1 ലക്ഷം രൂപയ്ക്ക് ആ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോ അതിന്റെ ആങ്ങളെ കൊടുത്തതായിരുന്നു. ആ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോ അതിന്റെ ആങ്ങളെ പുറത്ത് ഒരാൾക്ക് ഒരു സെന്റ് സ്ഥലത്തിന് 1 ലക്ഷം രൂപ കൊടുത്തതായിരുന്നു. ആള് ബുദ്ധിപൂർവ്വം കളിച്ച് വേറെ ആൾക്ക് 2 ലക്ഷം രൂപ കൊടുത്തത്. ബിസിനസ് അവിടെ വളർന്നു. ഈ സ്ഥലത്തിന് ഒരു സെന്റ് സ്ഥലത്തിന് 2 ലക്ഷം രൂപയാണ് അവർ പറയുന്നത്. അയാൾ മൂന്ന് ഇവിടെ ഞങ്ങളുടെ സ്ഥലം, ഞങ്ങളുടെ ഏരിയയിൽ ഒരു സെന്റ് സ്ഥലത്തിന് 3.5 ലക്ഷം രൂപ ഉണ്ട്. 3.5 ലക്ഷം രൂപ പല റേറ്റാണ്, വഴി അനുസരിച്ചാണ്. വഴി കുറഞ്ഞ ഉള്ളിലോട്ടായതുകൊണ്ട് അതിപ്പത്ത് റേറ്റ് കുറവാണ്. 2 ലക്ഷം രൂപ 2 ലക്ഷം രൂപ കൊടുക്കുമ്പോൾ അതിന്റെ പുള്ളിക്ക് ലാഭത്തിന് കൂടി കൊടുക്കിരിക്കാം. അങ്ങനെയാണ് ഇവിടെ സ്ഥലക്കച്ചവടങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വന്നത് സ്ഥലക്കച്ചവടമല്ല. ഞാൻ പറഞ്ഞു വന്നത് ഇപ്പൊ ഈ അമ്മാമ ഇതുപോലെ തന്നെ ആ ടൈമിലും ഇതുപോലെ കാടായിരുന്നു. ഞാനൊക്കെ ചെറുതായിരുന്ന സമയത്ത് ഫുൾ കാടായിരുന്നു. ഇതിനകത്ത് ഓടും വീടായിരുന്നു, പ്രേതാലയം പോലത്തെ ഓടും വീടായിരുന്നു. ഞാനൊക്കെ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ ഈ വഴി കൂടെ, ഞങ്ങൾക്ക് അപ്പുറത്ത് വഴിയുണ്ട്, പക്ഷെ ഞാനൊക്കെ ഈ ഷോർട്ട് ഈ വഴിയാണ് വന്നത്. അപ്പൊ നോർത്ത് പറവൂരിൽ നിന്ന് എളുപ്പം വരാനായിട്ട് ഈ വഴിയാണ് ഏറ്റവും നല്ലത്.
അപ്പൊ നമ്മളാ വഴി കൂടെ ഇങ്ങനെ വരുമ്പോ ഇവിടെ ഈ ഇരുട്ടാണല്ലോ, മൊത്തം കാടായിരിക്കില്ല, നമുക്ക് പേടിയാവും. അതിന്റെ ഇടയിൽ ആ മാമനെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് തീർന്ന്. അങ്ങനെയൊക്കെ നമ്മൾ ഈ അമ്മാമ്മ അവിടെയൊക്കെ ഇരിക്കും, അവിടെയൊക്കെ നിൽക്കണേക്കാൾ നമുക്ക് പേടിയാവും. അമ്മാമ്മ മരിച്ചാൽ ഞാനൊരു അമ്മാമ്മ മരിച്ചിട്ടൊരു 6 മാസത്തേക്ക് ഞാൻ ഈ വഴി വന്നിട്ടില്ല. കാരണം വെച്ചാൽ പേടിയായി പോയി. അമ്മാമ്മയുടെ ഒരു നമുക്ക് പണ്ടത്താന്ന് വെച്ചാൽ ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൗസും നമ്മുടെ മുണ്ട കൊടുത്ത ആളുകൾ നടക്കുന്നത്. അവരൊക്കെ എവിടെയെങ്കിലും ഇങ്ങനെയൊക്കെ കണ്ണു തുറപ്പിച്ചൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് പേടിയാവും. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, എനിക്കാണെങ്കിൽ കാണുമ്പോൾ അമ്മാമ്മ പേടി. പക്ഷേ അമ്മാമ്മ എല്ലാവർക്കും ഭയങ്കര പേടിയായിരുന്നു, ഒരു പേടി സ്വപ്നം വരുന്നു. ഈ ഇരുട്ട് കാടിന്റെ ഉള്ളിലുള്ള വീടും ഈ അമ്മാമ്മയും നമുക്ക് എല്ലാ ഹൊറർ സിനിമകളിലൊക്കെ ഇതുപോലത്തെ കാഴ്ചകളൊക്കെ കൊള്ളാമല്ലോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഈ അമ്മാമ്മ ഇങ്ങനെ അവിടെ നിൽക്കണേക്കാണ്. ആൾ മരിച്ചു, ഇപ്പൊ വേറെ ആൾ മേടിച്ച്, അതുകൊണ്ട് നമുക്ക് പേടിയൊന്നുമില്ല, ഇപ്പൊ അങ്ങോട്ട് പോകും. പക്ഷേ ഇവിടെ ജന്തുക്കൾ കൂടുതലാണ്, അണലിയാണ് ഏറ്റവും കൂടുതൽ. നമുക്ക് അതുകൊണ്ട് അങ്ങോട്ടൊന്നും കിടക്കാൻ പറ്റില്ല. ഇനി വേനൽക്കാലം ഓട്ടോമാറ്റിക്കലി എല്ലാ കാടുകളും നശിക്കും. ഇവർ ക്ലീൻ ചെയ്യും വന്നിട്ട് എല്ലാ കാടുകളും മൊത്തം വെട്ടി ക്ലീൻ ചെയ്യുമ്പോൾ മൊത്തം ക്ലീൻ ആയി പോകും. നമുക്ക് പേടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
പിന്നെ ഇവിടെ വേറൊരു തമാശ ഉണ്ടായിരുന്നു. ഞാൻ ചെറുതായിരുന്ന സമയത്ത് ഒരു, ഞാൻ പറഞ്ഞല്ലോ നാരായണി അമ്മ എന്ന് പറഞ്ഞ അമ്മ ഈ കാടിൻ്റെ അവിടെ ഈ ഏരിയയിൽ ഈ ഭാഗത്ത്, ആ ഭാഗത്ത് ഒരു അമ്മാമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി എന്ത് ചെയ്യുന്നറിയോ, ഞാൻ കൂട്ടുകാരൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞടാ നമുക്കൊരു കാര്യം ചെയ്യാം, അവിടെ പനിക്കൂർക്കലുണ്ട്, നിൻ്റെ വീട്ടിലെ കിളിക്ക് കൊടുക്കാനായിട്ട് പനിക്കൂർക്കലൊക്കെ പറിക്കാന്ന് പറഞ്ഞു. ആളെ പറിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഞാനവനും കൂടി, ഞാൻ ചെറുതായിരുന്നു, ഞാനന്ന് 4-ലോ 3-ലോ പഠിക്കുന്നു ചെറുതായിരുന്ന സമയത്ത്. അപ്പോൾ ഞാൻ എന്താ അവൻ്റെ അടുത്ത് പറഞ്ഞ് എടാ നമുക്കങ്ങനെ പറിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആളെ പറിക്കാം. അപ്പോൾ ഞാനൊരു വിസിൽ കൊടുത്ത്, അപ്പോൾ എൻ്റെ പണ്ട് ഒരു കൊടയുടെ ഒരു വിസിൽ ഞാൻ അവന് കൊടുത്തിട്ടുണ്ടായിരുന്നു. എടാ നീ ആ വിസിലടിച്ചാൽ മതി, ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ വിസിൽ അവന് ഞാൻ ചെന്ന ഉടനെ തന്നെ പനിക്കൂർക്കല പറിച്ച് കൈ പിടിക്കല്ല, അവൻ നേരെ വന്നിട്ട് അവൻ വിസിലടിച്ചേൻ. അപ്പോൾ ഞാൻ ഇവനെന്തിനാണ് ചെന്ന ഉടനെ വിസിലടിച്ചേക്കണേ, ആ രണ്ടെണ്ണം പറിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഈ അമ്മാമ വന്നിട്ടാണ് വിസിലടിച്ചത്, അതെനിക്ക് മനസ്സിലായില്ല. ഞാൻ രണ്ടെണ്ണം കൂടി പറിച്ച് ഞാൻ കൈ പിടിച്ച് നേരെ അമ്മാമ വന്ന് എൻ്റെ കൈമ കയറി പിടിച്ച് എനിക്ക് അങ്ങോട്ട് പോകണമെന്നൊരു പിടുത്തമില്ല. ഞാനങ്ങനെ അവനെ പേടിച്ച് വിറച്ചു പോയി. എനിക്ക് വിറച്ചിട്ട് ഈ അമ്മാമ എൻ്റെ കൈമ കയറി പിടിക്കുകയും ഞാൻ ഡ്രസ്സും കയറി പിടിക്കുകയും ചെയ്ത്. എനിക്ക് എങ്ങനെയെങ്കിലും പോകണം. അപ്പോൾ അമ്മാമ എന്ന് വെച്ചാൽ നമ്മൾ പേടിക്കണ സ്വപ്നം പോലെയാണ്, ഒരു ഹൊറർ മൂവിയിലെ നമ്മളെ പ്രേതം വന്നൊക്കെ നമ്മളെ പിടിക്കില്ല, അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഞാൻ ആ ഒരു അവസ്ഥ സിറ്റുവേഷനിൽ ഞാൻ അനുഭവിച്ചത്. വിറച്ചു പോയിട്ടില്ലേ, ഇരുട്ടത്ത് നമ്മളൊരാൾ കയറി പിടിക്കില്ല, അതായത് കാട്ടിൽ നമ്മളൊരാൾ കയറി പിടിക്കില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായി പോയി. ഞാൻ അമ്മാവനെ തട്ടിയിട്ടിട്ട് വേഗം ഓടാന്ന് വിചാരിച്ചപ്പോൾ ഞാൻ തട്ടി ഇടുന്നതിൻ്റെ ആ സമയത്ത് തന്നെ പുള്ളിക്കാരത്തി ബ്ലൗസിൻ്റെ കൂടെ അങ്ങോട്ട് കീറിപ്പോയി. കീറിപ്പോയിട്ട് പുള്ളിക്കാരത്തി പറഞ്ഞുണ്ടാക്കി ഞാൻ അമ്മാമ്മയുടെ വീട്ടിൽ വന്ന് അമ്മാമ്മയുടെ തേങ്ങ, അടക്ക, വെറ്റില അങ്ങനെ എല്ലാ സാധനങ്ങളും ഞാൻ കട്ടുകൊണ്ട് പോയി എന്ന് പറഞ്ഞുകൊണ്ട് അമ്മാമ്മ അവരൊരു കസിൻ്റെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് ആ കസിനെ വിളിപ്പിച്ച് വിളിപ്പിച്ച് എന്നോട് ചോദിച്ച് നീ എന്താണ് അവിടെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ ഞാൻ നടന്ന കാര്യം എന്താണെന്ന് വെച്ചപ്പോൾ ഞാൻ കാര്യങ്ങളെ പറഞ്ഞപ്പോൾ അമ്മാമ്മ ഇങ്ങനെയാണ് പറഞ്ഞുകൊണ്ട് നടക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അമ്മാമ്മനെ കണ്ടപ്പോൾ എനിക്കാണെങ്കിൽ പനി പിടിച്ച് ഈ അമ്മാമ്മനെ കണ്ടിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യം, ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് പറയുകയും ചെയ്തെന്ന് പറഞ്ഞു. അതുകൊണ്ട് അമ്മാമ്മ പറഞ്ഞിട്ട് അമ്മാമ്മയുടെ ബ്ലൗസ് വലിച്ചെറിയുന്നു അങ്ങനെ പറഞ്ഞുണ്ടാക്കിയേക്കണം അമ്മാമ്മ. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു ആ സമയത്ത്. ഞാൻ പേടിച്ച് എത്ര ദിവസം ഞാൻ പുറത്തിറങ്ങാണ്ടെന്നറിയോ, അമ്മാമ്മ എൻ്റെ കൈമ കയറി പിടിച്ചിട്ട് ഞാൻ പേടി വിറച്ചു പോയി ഞാൻ ശരിക്കും പറഞ്ഞാൽ. എനിക്ക് അങ്ങനത്തെ ഓർമ്മയൊക്കെ ഈ ഏരിയയിൽ വരുമ്പോൾ എനിക്ക് ഓർമ്മ വരും. എനിക്ക് മരിച്ചിട്ട് വർഷങ്ങളോളായി. ഞാനൊക്കെ 7-ലൊക്കെ പഠിക്കുന്ന സമയത്തായിരുന്നു അമ്മാമ്മ മരിച്ചത്. വർഷങ്ങളോളായി. അമ്മാമ്മയുടെ ഓർമ്മയൊക്കെ പോയി. അമ്മ വഴിയൊക്കെ തെറ്റി എൻ്റെ വീട്ടിലേക്കൊക്കെ വന്ന് ഓർമ്മയൊക്കെ പോയിട്ടേ. ആ രാത്രി അതും ഇതുപോലെ തന്നെയായിരുന്നു. പുള്ളിക്കാരത്തി വന്ന് മറ്റേ ചൂട്ട, പുള്ളിക്കാരത്തി ചൂട്ടായിട്ട് വന്നേക്കണ്, ഇരുട്ട് സമയത്ത് ചൂട്ടായിട്ട് വന്നേക്കണ്. അതെ മോനെ, ഈ ചൂട്ടിൽ ഒന്ന് ചൂട്ടൊന്ന് കത്തിച്ചേരുമെന്ന് ചോദിച്ചു. അപ്പം ഞാനല്ല അമ്മയായിരുന്നു. അപ്പം അമ്മ അടുത്ത് അമ്മ ഇതേ അമ്മ ചോദിക്കണം എന്ന് പറഞ്ഞു. കണ്ടിട്ട് പേടിച്ചു പോയി നമ്മൾ. ഇരുട്ടത്ത് വന്നിട്ടേ പുള്ളിക്കാരത്തി കൂനിയാണ് ഇങ്ങനെ നടക്കണത്. അപ്പോൾ ഇരുട്ടത്ത് വന്നിട്ട് നമ്മൾ കണ്ട് പേടിച്ചു പോകും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അമ്മ മരിച്ച്. ഇപ്പോൾ ഇവിടെ പേടിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇഴജന്തുക്കളെ മാത്രമേ നമുക്ക് പേടിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. നമ്മുടെ ഈ ചെറിയ വീഡിയോ കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ബെൽ ബട്ടനൊക്കെ ഒന്ന് അമർത്തുക. നിങ്ങളൊക്കെയാണ് ഞങ്ങളുടെ സപ്പോർട്ട്.
അപ്പോൾ എല്ലാവരും ഒന്ന് കാണാം, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സ്റ്റോറി ഇതിൽ കൂടിപ്പോയോ എന്നൊരു ചെറിയൊരു സംശയമുണ്ട്.